കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Thrissur അതിരൂപതയിലെ പ്രസിദ്ധമായ ആരോഗ്യമാതാ ദേവാലയത്തിൽ നിന്ന് ഭീമൻ കുരിശുമായി യുവജന കൂട്ടായ്മ മലയാറ്റൂർക്ക്. തുടർച്ചയായി 13-ാം വർഷമാണ് 500 കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുന്ന മരക്കുരിശുമായി മലയാറ്റൂർക്ക് പോകുന്നത്.
ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
പരിഹാസത്തിന്റെ അടയാളമായിരുന്ന കുരിശിനെ
തൃശൂർ അതിരൂപതയിലെ പ്രസിദ്ധമായ ആരോഗ്യമാതാ ദേവാലയത്തിൽ നിന്ന് തുടർച്ചയായി 11 വർഷമായി ഇടവകയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ഭീമൻ കുരിശുമായി 500 കിലോയ്ക്ക് മുകളിൽ തൂക്കമുള്ള മരക്കുരിശുമായി മലയാറ്റൂർക്ക് പോകുന്നത്. ഞായറാഴ്ച രാവിലെ കരുമത്ര പള്ളിയിൽ ഇടവക വികാരി ഫാദർ മനോജ് കീഴാറ്റൂർ മുട്ടിക്കൽ മലയാറ്റൂർ കൊണ്ടുപോകുന്ന കുരിശിന്റെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. വിനോദ് മാടവന, ഷൈജു പനക്കൽ, പ്രനീഷ് മുരിങ്ങാത്തേരി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മരക്കുരിശുമായുള്ള മലയാറ്റൂർ യാത്ര.
നടന്ന് കൊണ്ടുപോയിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു 4 കൊല്ലമായിട്ടുള്ള നമ്മൾ വണ്ടിയിൽ കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പോൾ കരുമത്രയിലെ മക്കൾക്ക് ഇടവകയിലെ പരിശുദ്ധാത്മാവിന്റെ ആരോഗ്യം നൽകി എല്ലാവരെയും കാത്തു പരിപാലിക്കുമെന്ന വിശ്വാസത്തോടു കൂടി യുവജനങ്ങളുടെ നേതൃത്വത്തിൽ മലയാറ്റൂർക്ക് പോകുന്നു. ഇതിന് സഹകരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികൻ കുരിശ് വെഞ്ചരിച്ച് തരുമ്പോൾ ഈ കുരിശിന്റെ ഭാരം ചുമന്ന് ഞങ്ങൾക്ക് അത് ഇത്രയും മനോഹരമാക്കി തന്നെ മറ്റേ മലയാറ്റൂർക്ക് എത്തിക്കുവാൻ സാധിക്കും.
VCV news, Karumathra.